ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കലിനി നാം, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. ഒറ്റപ്പാലം ടിബി റോഡിൽ മഹിളാ കോൺഗ്രസ് കൊടിമരത്തിൽ പതാക ഉയർത്തിയ ശേഷം ജാഥയായി ഒറ്റപ്പാലം ടൗൺ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ പൊതുയോഗം കെപിസിസി സെക്രട്ടറി ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പോയി ഇത്തരത്തിലുള്ള യാത്ര 162 ദിവസമല്ലേ? 162 ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തരമായ ഒരു യാത്രയാണ് പ്രിയപ്പെട്ട നമ്മുടെ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും അവരുടെ സംസ്ഥാന ഭാരവാഹികളും കൂടി ഏറ്റെടുത്തിരിക്കുന്ന വലിയ ദൗത്യം. ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ ഉണ്ടാക്കാൻ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിലൂടെ കേരളത്തിലെ വനിതകൾക്ക് 50 ശതമാനത്തിലധികം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാപരമായ ഉത്തരവാദിത്തം കൊടുത്ത ഒരു സർക്കാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്.
മഹിളാ കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് ആതിര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ president Sindhu, Congress Ottapalam block committee president Jayarajan, മുൻ ആലത്തൂർ എംപി രമ്യ ഹരിദാസ്, കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീജേഷ് എന്നിവർ സംസാരിച്ചു. സാഹസ് കേരള യാത്രയ്ക്ക് നൽകിയ സ്വീകരണത്തിന് അഡ്വക്കേറ്റ് ജെബി മേത്തർ നന്ദി പറഞ്ഞു.